السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, ഈ മഹാസമ്മേളനത്തിലിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള സഹൃദയരായ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ വിധികളും വിലക്കുകളും പാലിച്ചു ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമെല്ലാം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നതിൻ്റെ കൂടെ നാം എല്ലാവരും ഏറെ ഭയക്കുന്ന കാര്യമാണ് രോഗങ്ങൾ എന്നത്. കാരണം ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വല്ല രോഗവും ബാധിച്ചാൽ അത് ശരീരത്തെ മൊത്തത്തിൽ തന്നെ തളർത്തുമെന്നത് ജീവിതാനുഭവമാണ്. എന്നാൽ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങളെക്കാളും ഏറ്റവും വലിയ മാരകമാണ് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്ന് പറയുന്നത്. നാം നിർവഹിക്കുന്ന ജോലിയിലോ നമ്മൾ സഹവസിക്കുന്ന കുടുംബത്തോടൊപ്പമോ ഇടപെടുന്ന മേഖലകളിലോ ഒന്നും സ്വസ്ഥമായി ഇടപെടാൻ കഴിയാത്ത, കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്ത, ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്ത വല്ലാത്ത ഒരു മാരകാവസ്ഥയാണ് മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. നേർക്കുനേരെ പറഞ്ഞാൽ ഒരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്തെ ഒന്ന് ആസ്വദിക്കാൻ, ഒരു ഗ്ലാസ് വെള്ളം സ്വസ്ഥമായൊന്ന് കുടിച്ച് അൽഹംദുലില്ലാ പറയാൻ പോലും കഴിയാത്ത വല്ലാത്തൊരു സാഹചര്യമായിരിക്കും മനസ്സിൻ്റെ രോഗങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. മനസ്സിൻ്റെ രോഗങ്ങൾ വിവിധമാണ്. അതിലേറ്റവും അപകടകാരിയാണ് ഷഹവാത്തുകൾ എന്ന് പറയുന്നത്. മനുഷ്യരായ നമുക്ക് പലതിനോടും താല്പര്യവും അടുപ്പവും സ്നേഹവും ഇഷ്ടവുമെല്ലാമുണ്ട്. പക്ഷേ വിലക്കപ്പെട്ടതായ കാര്യങ്ങളിൽ ആസ്വാദനവും സന്തോഷവും കണ്ടെത്തുക എന്നത് നമുക്ക് പരീക്ഷണമായിട്ടുള്ള ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളിൽ ഏറ്റവും അധികം ഭയക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഷഹ്വാത്തുകളെയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് കഴിച്ചും ഇഷ്ടമുള്ളവരുമായിട്ട് ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെട്ടും സുഖങ്ങളുടെ ആസ്വാദനങ്ങളുടെ തലങ്ങൾ തേടി പോകുന്നതിനെ ഞാൻ നിങ്ങളിലേറെ ഭയക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു മനുഷ്യന്റെ ജീവിത വിജയം നിർണയിക്കുന്നത് അയാളുടെ ശഹ്വത്തുകളെ കൺട്രോൾ ചെയ്യാൻ അയാൾക്ക് സാധിക്കുന്നതിലാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല അവിടുന്ന് പറയുകയുണ്ടായി, വൽ മഅസൂർ മൻ അസറഹു ഹവാഹു. ആരെയാണോ തൻ്റെ ഇച്ഛകൾ ബന്ധനത്തിലാഴ്ത്തിയത്, ആരെയാണോ തൻ്റെ മനസ്സ് വിലങ്ങു തീർത്തത്, തൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഓരോ പ്രഭാതവും പ്രദോഷവും വിനിയോഗിക്കുന്നവരാരാണോ അവരാണ് യഥാർത്ഥ ബന്ധികളെന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല. മഹാനായ സഹാബി അബൂ ദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യത്തിന്റെ ആശയം ഇങ്ങനെയാണ്: ഓരോ ദിവസവും പ്രഭാതമാകുമ്പോൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ള കർമ്മങ്ങളുണ്ടാകും, നിങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളുണ്ടാകും. ആരാണോ തൻ്റെ കർമ്മങ്ങളെ മുൻപന്തിയിൽ കൊണ്ടുവന്ന് തൻ്റെ മനസ്സിനെ ആ കർമ്മങ്ങളുടെ കൂടെ കൊണ്ടുപോകുന്നത് അവരുടെ ദിവസം വിജയകരമായിരിക്കുമെന്നും, ആരാണോ തൻ്റെ ആഗ്രഹങ്ങളെ തൻ്റെ പ്രവർത്തനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് തൻ്റെ പ്രവൃത്തി പദ്ധതികളെ അവിടെയെല്ലാം ബാക്കി വെച്ച് മനസ്സിന്റെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ലക്ഷ്യമില്ലാതെ അലയുന്നവരാരാണോ അവരുടെ ഓരോ ദിവസങ്ങളും ഫസാദായി പോകുമെന്ന് മഹാനായ സ്വഹാബി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമ്മുടെ ഇച്ഛയെ തോൽപ്പിക്കാനുള്ള, നമ്മുടെ ശഹ്വത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി നേടിയെടുക്കാനാണ് നാം ഏവരും പരിശ്രമിക്കേണ്ടതായിട്ടുള്ളത്. കാരണം അത് വലിയൊരു ഫിത്നയാണ്. ഫിത്നയെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. രഹസ്യവും പരസ്യവുമായ ഫിത്നകൾ നിങ്ങളെ ബാധിക്കും. ഫിത്നകൾ രണ്ട് വിധത്തിലാണ്. ഒന്ന് ഫിത്നത്തു ശുബ്ഹാത്താണ്, മറ്റൊന്ന് ഫിത്നത്തു ഷഹവാത്താണ്. ഫിത്നത്തു ശുബ്ഹാത്തിൽപ്പെട്ടാലും ഫിത്നത്തു ഷഹവാത്തിൽപ്പെട്ടാലും അയാൾ പിശാചിന്റെ ഒരു കളിപ്പാവയായി മാറുമെന്നത് സഹോദരന്മാരെ നാം ബോധ്യപ്പെടേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ജീവിതത്തെ പടച്ച റബ്ബിന്റെ ഇംഗിത പ്രകാരം, അവന്റെ കൽപ്പന പ്രകാരം, അവന്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നതിന് അടിസ്ഥാനത്തിൽ അതിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന് പകരം നാം നമ്മുടെ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുന്ന സാഹചര്യമുണ്ടായാൽ അത് അപകടത്തിലേക്കെത്തും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മുടെ മനസ്സിന്റെ എല്ലാ രോഗങ്ങൾക്കുമുള്ള ശമനമാണ്. അതിനകത്തുള്ള ഉപദേശങ്ങൾ, അതിനകത്തുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ, അതിനകത്തുള്ള ചരിത്രങ്ങൾ നമുക്ക് ആവേശം നൽകുന്നതാണ്. വിശുദ്ധ ഖുർആനിന്റെ 12-ാം അധ്യായം സൂറത്ത് യൂസുഫ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ യുവാക്കൾക്കും മാതൃകയായിട്ട് ഒരു യുവാവിനെ, ഏറ്റവും സുന്ദരനായ, സുമുഖനായ, സൗന്ദര്യത്തിന്റെ പാതി നൽകപ്പെട്ടത് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമാറ് അത്രയും സുമുഖനും സുന്ദരനുമായ സ്വഭാവം കൊണ്ടും രൂപം കൊണ്ടും കോലം കൊണ്ടുമെല്ലാം മറ്റൊരാളെ വശീകരിക്കാൻ, നിരവധി പേരെ തൻ്റെ കീഴിൽ കൊണ്ടുവരാൻ, യഥേഷ്ടം അവരെ തൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ മാത്രം ഹോൾഡ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു യുവാവിന്റെ കഥയാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത്, നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസി ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഏറ്റവും നല്ല കഥകളാണ് പറയുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം വിവിധങ്ങളായിട്ടുള്ള കഥകൾ ഖുർആനിൽ പറയുന്നുണ്ടെങ്കിലും ആ ആയത്തിന് ശേഷം അള്ളാഹു ആരംഭിക്കുന്നത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പുത്രൻ, ഇസ്ഹാഖിന്റെ പുത്രൻ, യാക്കൂബ് നബിയുടെ 12 മക്കളിലെ ഒരു പുത്രനാണ് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. ഒരുപാട് പ്രതിസന്ധികളെ, ഒരുപാട് പ്രയാസങ്ങളെ അതിജയിച്ച് മുന്നോട്ട് പോയ വ്യക്തിത്വമാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. തന്നെ സ്നേഹിക്കേണ്ട, തന്നെ ലാളിക്കേണ്ട, തന്നെ പോറ്റി വളർത്തേണ്ട തന്റെ സഹോദരന്മാർ അസൂയമൂത്ത് അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളിയതും കച്ചവട സംഘം എടുത്തുകൊണ്ടുപോയി ഒരു കച്ചവട ചരക്കായി അദ്ദേഹത്തെ വിൽപ്പന നടത്തിയതും വാത്സല്യനിധിയായ പിതാവിനെ വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ നഷ്ടപ്പെട്ടു പോയതും ഈജിപ്തിന്റെ ഭരണാധികാരി അദ്ദേഹത്തെ വില കൊടുത്തു വാങ്ങി തൻ്റെ ഒരു ഭൃത്യനായി പോറ്റിക്കൊണ്ടു പോന്നതുമൊക്കെ ചരിത്രങ്ങളിൽ നമ്മൾ വായിച്ചതാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ ആരുമില്ലാത്ത ഒരു ഓരത്ത് ഉപേക്ഷിച്ചാൽ ആ കുട്ടിയുടെ ഭാവിയിൽ എന്തെല്ലാം മാനസികമായ ശാരീരികമായ പരിക്കുകൾ സംഭവിക്കുമോ അതൊന്നുമില്ലാതെ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു വലുതായത് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതുകൊണ്ടാണ്. അദ്ദേഹം അതിജയിച്ച ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അദ്ദേഹം ജീവിച്ചു വളർന്ന ആ വീട്ടിലെ യജമാനന്റെ ഭാര്യ, അസീസിന്റെ പത്നി തന്നെ വശീകരിക്കാൻ ശ്രമിച്ചതാണ്. ഖുർആൻ സൂറത്ത് യൂസുഫിന്റെ 30-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അവരുടെ ഇഷ്ടത്തിന്റെ ആ ഒരു ആധിക്യം എത്രത്തോളമാണ് എന്നുള്ളത്. ഖദ് ശഗഫഹാ ഹുബ്ബാ, ഏറ്റവും അടങ്ങാത്ത പ്രേമം. തഫ്സീറിൽ പണ്ഡിതന്മാർ പറയുന്നത് അൽ ഹുബ്ബുൽ ഖാത്തിൽ എന്നാണ്. അതായത് മാരകമായ തരത്തിലുള്ള പ്രണയമാണ്, എല്ലാറ്റിനെയും മറപ്പിക്കും വിധമുള്ള അന്ധമായ പ്രണയം. അത് വല്ലാത്തൊരു ഫിത്നയാണ്. അത് സമുദായത്തിന്റെ അലകും പിടിയും തകർക്കുന്നതാണ്, കുടുംബത്തിന്റെ ഭദ്രതയെ തകർക്കുന്നതാണ്, എത്രയോ കൊലപാതകങ്ങൾക്ക് കാരണമായതാണ്. ഒരു മനുഷ്യന് മറ്റൊരാളോട് തോന്നുന്ന അവിഹിതമായിട്ടുള്ള ആ ഒരു പ്രണയം എത്രയോ ദുരന്തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്തരം ചതിക്കുഴികളിൽ, അത് മാത്രമല്ല, വിവിധങ്ങളായ യുവാക്കളെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് ഇറങ്ങിപ്പുറപ്പെട്ട് ആളുകൾ നമ്മളെ വശീകരിച്ച് നമ്മെ ഉപയോഗപ്പെടുത്തി പലതും ചെയ്യിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, അത് പല തത്വങ്ങളായിട്ട് പുരോഗമനമായിട്ട് ഇവിടെ ഇറക്കുമതി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ ശഹ്വാത്തുകളെ പൂർത്തീകരിക്കാനുള്ള ഒരു തുറന്ന സ്വാതന്ത്ര്യം നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. പക്ഷേ സഹോദരന്മാരെ, മഹാനായ പ്രവാചകൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു സ്ത്രീയുടെ ഫിത്നയിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നത് ജീവിതത്തിലുടനീളം നമുക്ക് പാഠമായിട്ട് വിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിക്കാൻ സാധിക്കുകയാണ്. ആ സ്ത്രീയുടെ വരവിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വറാവദതുഹു അല്ലതീ ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സി വഗല്ലഖത്തിൽ അബ്വാബ് വഖാലത് ഹൈത ലക് ഖാല മആദല്ലാഹ് ഇന്നഹു റബ്ബീ അഹ്സന മസ്വായ ഇന്നഹു ലാ യുഫ്ലിഹുദ്ദാലിമൂൻ. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം താമസിക്കുന്ന വീട്ടിലെ സ്ത്രീ വശീകരിക്കാൻ ശ്രമം നടത്തുകയാണ്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വളക്കാൻ ശ്രമിക്കുകയല്ല, മറിച്ച് ഒരു സ്ത്രീ ഒരു പുരുഷനിലേക്ക് യഥേഷ്ടം എല്ലാവിധത്തിലുമുള്ള ഓഫറുകൾ നൽകി ഒന്നും പേടിക്കേണ്ടതില്ലാത്ത വിധം എല്ലാ സുരക്ഷയും ഉറപ്പാക്കി അവർ താമസിക്കുന്ന വീട്ടിലെ അവരുടെ റൂമിന്റെ കതകടച്ച് ഭദ്രമായ നിലക്ക് ഒരാളും പിടികൂടാനില്ലാത്ത അത്രയും സ്ഥാനവതിയായ ഒരു സ്ത്രീയാണ് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ വശീകരിക്കാൻ ശ്രമിക്കുന്നത്. അവർ കതകടച്ചു യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ ക്ഷണിക്കുകയുണ്ടായി. വ്യഭിചാരത്തിന് അനുകൂലമായ ഒരുപാട് കാരണങ്ങൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുമ്പിൽ ഉണ്ടായിരുന്നുവെന്ന് തഫ്സീറുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അതെല്ലാം ഇവിടെ എണ്ണിപ്പറയാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ സഹോദരങ്ങളെ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഒരു സ്ത്രീ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് തന്നെ സമർപ്പിക്കുകയും അയാളുടെ ഭാവിയിൽ ഒന്നും തന്നെ ഭയപ്പെടേണ്ടതില്ലാത്ത വിധം, ഒരാളും അതിനെക്കുറിച്ച് നോക്കി കാണാനില്ലാത്ത വിധം സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ഇത്തരമൊരു വ്യഭിചാരത്തിന് കളമൊരുക്കുമ്പോൾ മഹാനായ പ്രവാചകൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ എതിരിട്ടത് എങ്ങനെയാണ് സഹോദരന്മാരെ? ഒന്നാമത് അള്ളാഹുവിനെ അദ്ദേഹം ഓർക്കുകയാണ്. ഇങ്ങ് വരൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് മആദല്ലാ, അള്ളാഹുവിനോട് ഞാൻ രക്ഷ തേടുന്നു, ശരണം തേടുന്നു, അള്ളാഹുവിലാണ് എനിക്ക് അഭയം എന്നവർ പറയുകയാണ്. സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള എല്ലാ ശഹ്വാത്തുകളെയും കൺട്രോൾ ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം പടച്ച റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് എന്ന് പറയപ്പെട്ടാൽ വജിലത് ഖുലൂബുഹും, അയാളുടെ ഹൃദയങ്ങൾ വിറകൊള്ളുമെന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഗുഹയിൽ അകപ്പെട്ട മൂന്ന് പേർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഗുഹാമുഖം തുറന്നു കൊടുത്ത ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അതിൽ രണ്ടാമത്തെ കക്ഷി ഒരാളുമായിട്ട് അടങ്ങാത്ത പ്രണയത്തിലായിരുന്നു. അവളെ തനിക്ക് താൻ ഇഷ്ടപ്പെട്ട കാര്യത്തിന് ലഭ്യമായ ആ ഒരു സന്ദർഭത്തിലാണ് ആ പെണ്ണ് അയാളോട് ചോദിക്കുന്നത്, താങ്കൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ എന്ന്. അള്ളാഹ് എന്ന് കേട്ടപാടെ അയാൾ എണീറ്റോടുകയാണ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് സാധിച്ചാൽ ജീവിതത്തിന്റെ മുഴുമുക്ക് മേഖലയിലും രാവിലും പകലിലും ഏകാന്തതയിലും കൂട്ടത്തിലും എവിടെയായിരുന്നാലും ശരി, എന്തിനവസരമുണ്ടായാലും അള്ളാഹുവിനെ ഓർക്കാനുള്ള ഒരു മനസ്സ്, അതാ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ കാണിച്ചത്. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിനോട് അഭയം ചോദിക്കുകയാണ്, അള്ളാഹുവിനോട് ശരണം ചോദിക്കുകയാണ്. എത്ര വലിയ ദുരന്തങ്ങളും ഏത് വലിയ ദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്താൻ കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ആ അള്ളാഹുവിൽ നമ്മൾ അഭയം തേടിക്കഴിഞ്ഞാൽ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കാവൽ നൽകുമെന്നതാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം മൂന്നാമതായി ചെയ്തത് അള്ളാഹു തനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓർക്കുകയാണ്. ഒരു നൈമിഷിക സുഖത്തിനു വേണ്ടി പിശാചിനെ പ്രീതിപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നാം എതിര് പ്രവർത്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എത്ര വലിയ നന്ദികേടാണ് ആ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുകയാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. ഇന്നഹു റബ്ബി അഹ്സനു മസ്വായ്, എൻ്റെ റബ്ബാണ് എനിക്ക് ഏറ്റവും നല്ല താമസമൊരുക്കിയത് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് നമ്മുടെ ശഹ്വാത്തുകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സൗന്ദര്യത്തെ, നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ കഴിവുകളെ അത് ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ അതിൽ ആകൃഷ്ടരായി ആരെങ്കിലും നമ്മിലേക്ക് അടുത്തു വരുമ്പോൾ ഇതെല്ലാം എൻ്റെ ക്വാളിറ്റി കൊണ്ടല്ല എന്നും എനിക്കെൻ്റെ റബ്ബ് നൽകിയതാണ്, അതുകൊണ്ട് എൻ്റെ റബ്ബിനിഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല എന്ന ആ ഒരു തീരുമാനം, ആ ഒരു ശക്തമായ തീരുമാനമാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ എടുത്തതായിട്ട് നമുക്ക് ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, ആയത്തിന്റെ അവസാനം ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, ളാലിമുകൾ ഒരിക്കലും വിജയം വരിക്കുകയില്ല എന്നാണ്. ഇവിടെ ഒരു പെണ്ണുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് അത് ദുൽമാണ്, സ്വന്തത്തോടുള്ള അക്രമമാണ്. തനിക്ക് അന്നം നൽകുന്ന തന്റെ യജമാനന്റെ ഭാര്യയാണ്, അതുകൊണ്ട് ആ യജമാനനോടുള്ള നന്ദികേടാണ്. സിന എന്ന് പറയുന്നത് എല്ലാ നിലക്കും ദുൽമാണ് എന്ന് അദ്ദേഹം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഒരാൾ തൻ്റെ ശഹ്വാത്തിന് കീഴ്പ്പെട്ട് ഇത്തരം കാര്യങ്ങൾക്ക് തുനിഞ്ഞാൽ സംഭവിക്കുന്നത് ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വലിയ പാപം, വൻ പാപം സംഭവിക്കുകയാണ്. അതിലൂടെ അയാളുടെ ശരീരത്തിന്, അയാളുടെ സമ്പത്തിന്, അയാളുടെ വൈകാരിക തലങ്ങൾക്ക്, അയാളുടെ കുടുംബത്തിന്, അങ്ങനെ തുടങ്ങി ഒരുപാട് പരിക്കുകൾ ഇതുകൊണ്ട് സംഭവിക്കാനുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ട്, അതിൻ്റെ പരിണിത ഫലങ്ങളെ ഓർത്തുകൊണ്ട് ക്ഷമിച്ച് അള്ളാഹുവിൽ അഭയപ്പെടുകയാണ് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. 24-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അൻ റആ ബുർഹാന റബ്ബി കദാലിക ലിനസ്രിഫ അൻഹു السൂഅ വൽ ഫഹ്ശാ ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ. വലഖദ് ഹമ്മത് ബിഹി, ആ സ്ത്രീ അദ്ദേഹത്തിലേക്ക് ആകൃഷ്ടനായി, ഇഷ്ടപ്പെട്ടുകൊണ്ട്, ആഗ്രഹം ജനിച്ചുകൊണ്ട് ആ സ്ത്രീ അദ്ദേഹത്തിലേക്ക് വന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള തികഞ്ഞ പ്രമാണം കണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹം ആ പെണ്ണിലേക്ക് ആകൃഷ്ടനായില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. രണ്ടുപേരും സൗന്ദര്യത്തിന് നിറകുടങ്ങളാണ്. രണ്ടുപേരുടെയും പ്രായം ആ ഒരു പ്രവൃത്തിയെ തേടുന്ന പ്രായമാണ്. ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ ഉണ്ടാകുന്ന, സെക്ഷുവൽ തോട്ട്സ് ഉണ്ടാകുന്ന, അത്തരം കാര്യങ്ങൾക്ക് നീഡ്സ് ഉണ്ടാകുന്ന ഒരു ഏജ് ലെവലിലാണ് രണ്ടുപേരുമുള്ളത്. പക്ഷേ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങോട്ട് പോയില്ല എന്നാണ്. കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ ബുർഹാൻ അദ്ദേഹം കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ്. എന്താണ് ഈ ബുർഹാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പണ്ഡിതന്മാർ പറയുന്നത് ഈമാനും തഖ്വയുമാണ്. അള്ളാഹുവിലുള്ള അടങ്ങാത്ത അചഞ്ചലമായ വിശ്വാസം, യാതൊരുവിധ സംശയവുമില്ലാത്ത ആ ഒരു ഉറച്ച വിശ്വാസമാണ് അദ്ദേഹം മനസ്സിലാക്കിയത് എന്നതാണ്. സഹോദരന്മാരെ, ഞാൻ വിശ്വാസിയാണ് എന്ന് പറഞ്ഞാൽ പോരാ, ആ വിശ്വാസത്തിന്റെ തേട്ടമാണ് തഖ്വയുള്ള ജീവിതം നയിക്കുക എന്നത്. അള്ളാഹു കൽപ്പിച്ചതിനനുസരിച്ച് ഞാൻ ജീവിക്കും, അള്ളാഹു വിലക്കിയത് എത്ര വലിയ നഷ്ടങ്ങൾ സംഭവിച്ചാലും ശരി ഞാനതിനെ ഉപേക്ഷിക്കുമെന്ന ആ ഒരു മനസ്സായിരുന്നു മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അതിലേക്ക് ആകൃഷ്ടനാക്കാതിരുന്നത് എന്നതാണ്. വിശ്വാസവും ആ വിശ്വാസത്തിൽ നിന്ന് ഉണ്ടാകുന്ന തഖ്വയുമാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു ഘട്ടത്തിൽ പിന്തിരിയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഞാൻ എൻ്റെ റബ്ബിന് വണങ്ങേണ്ടവനാണ്, ഞാൻ അവനിൽ വിശ്വസിക്കുന്നവനാണ്, അവനെതിരെ പ്രവർത്തിക്കാൻ പാടില്ലാത്തവനാണ്, അവന് ഇത് വിലക്കിയ വമ്പിച്ച പാപമാണ് എന്ന് അദ്ദേഹം വീണ്ടെടുത്ത് ഓർത്തെടുത്ത് ഈമാനിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ആറാമത്തെ കാര്യം ഈ ആയത്തിൽ അവസാനിക്കുന്നത് ഇന്നഹു മിൻ ഇബാദിൽ മുഖ്ലസീൻ. അദ്ദേഹം തൻ്റെ ഇഖ്ലാസുള്ള ദാസന്മാരിൽപ്പെട്ടവനായിരുന്നു. അതായത് തൻ്റെ മുന്നിലെ അജണ്ട റബ്ബിൻ്റെ ഇഷ്ടങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ തെറ്റുകൾ ഒരിക്കലും ഒരു സാഹചര്യത്തിലും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുത് എന്ന ആത്മാർത്ഥമായ ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതാണ് ഈ ഒരു വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈമാനും തഖ്വയും ഇഖ്ലാസും ഒരാളിൽ ഒരുമിച്ചാൽ കദാലിക ലിനസ്രിഫ അൻഹു സൂ വൽ ഫഹ്ശാ, ഇപ്രകാരമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നീചവൃത്തിയിൽ നിന്നും തിന്മകളിൽ നിന്നും ഒരാളെ തിരിച്ചുവിടുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ആ സ്ത്രീ എല്ലാ സുരക്ഷയും ഉറപ്പാക്കി വന്നപ്പോൾ അള്ളാഹുവിൽ അഭയം പ്രാപിച്ച് അള്ളാഹു തന്ന നിഅമത്തിനെ ഓർത്ത് പടച്ച റബ്ബിനെ സ്മരിച്ച് അള്ളാഹുവിലുള്ള വിശ്വാസവും തഖ്വയും കൈമുതലാക്കി അദ്ദേഹം തൻ്റെ ഇഖ്ലാസ്, തെറ്റൊരിക്കലും ചെയ്യില്ല എന്ന ആ ഒരു ആത്മാർത്ഥ ചിന്ത നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ഓടുകയാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്ന അതാണ് ഫസ്തബഖൽ ബാബ് വഖദ്ദത് ഖമീസഹു മിൻ ദുബരിൻ. അദ്ദേഹം ഓടി, അദ്ദേഹത്തിന്റെ പിന്നാലെ ആ സ്ത്രീയും ഓടി. അദ്ദേഹത്തിന്റെ ഷർട്ട് പിടിച്ചു, ആ ഷർട്ട് കീറിപ്പോയി. അത്രയും ശക്തമായി ഒരാൾ വലിച്ചാൽ, ഓടുമ്പോൾ വലിച്ചാൽ ഷർട്ട് കീറാൻ മാത്രം ശക്തമായി ആ തെറ്റിൽ നിന്ന് അദ്ദേഹം കുതിച്ചു പാഞ്ഞു എന്നുള്ളതാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ അതിജയിച്ചത് ആ ഒരു കുതിച്ചോട്ടത്തിൽ നിന്നാണ്. തെറ്റുകളിൽ നിന്ന് ഓടി അകലണം എന്നുള്ളതാണ് ഇതിൽ നമുക്കുള്ള ഏറ്റവും വലിയ ഒരു പാഠം എന്ന് പറയുന്നത്. തെറ്റിനെ തെരഞ്ഞു പിടിക്കാനും അതിനെ ആസ്വദിക്കാനും ആരും കാണുന്നില്ലെന്ന് ഉറപ്പിക്കാനും അവസരങ്ങൾ ലഭിച്ചാൽ അതിനെ പരമാവധി ഉപയോഗിക്കാനും ശ്രദ്ധിക്കുന്നവർക്ക് വലിയൊരു പാഠമാണ്. തൻ്റെ മുന്നിൽ ആരും കാണാനില്ലാത്ത നിലക്ക് വലിയൊരു തെറ്റിന് കളമൊരുങ്ങിയപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് കുതിച്ചോടി എന്നത് സഹോദരന്മാരെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തെറ്റിനുള്ള പ്രേരണകൾ പലതുമുണ്ടാകും, സാഹചര്യങ്ങൾ പലതുമുണ്ടാകും. അതിനെ അതിജയിക്കാനുള്ളൊരു കരുത്ത് നമുക്കുണ്ടായിരിക്കണം. ഈ സ്ത്രീ തന്നെ അവിടുത്തെ നാട്ടുകാരായ സ്ത്രീകളെ വിളിച്ചു വരുത്തിയിട്ട് എന്തുകൊണ്ടാണ് താൻ യൂസുഫിൽ വശീകൃതനായത് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അയാളുടെ സൗന്ദര്യം കാണിച്ചു കൊടുക്കാൻ അവസരമൊരുക്കിയതിന് ശേഷം അവരെല്ലാം തങ്ങളുടെ കൈകൾ ഛേദിച്ചു കളഞ്ഞ സന്ദർഭത്തിൽ ഈ ഉംറഅത്തുൽ അസീസ് പറയുന്നുണ്ട്, ഇത് തന്നെയാണ് എന്നെയും അയാളിലേക്ക് ആകൃഷ്ടനാക്കിയത്. അയാളെ ഞാൻ തൻ്റെ ആഗ്രഹത്തിന് ഉപയോഗിക്കുക തന്നെ ചെയ്യുമെന്ന് ശപഥം ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിൽ അവർ തന്നെ പറയുന്നുണ്ട്, വലഖദ് റാവത്തുഹു അൻ നഫ്സിഹി ഫസ്തഅസമ. ഞാൻ അയാളെ തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി പല തവണ പരിശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം സുരക്ഷിതമായി വഴി സ്വീകരിച്ചുകൊണ്ട് ശക്തമായ പ്രതിരോധം തീർത്തു എന്നുള്ളതാണ്. തെറ്റുകൾ, ശഹവത്തുകൾ, നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, അത് ലഹരിയോടാകട്ടെ, അനാവശ്യങ്ങളോടാകട്ടെ, അവിഹിതങ്ങളോടാകട്ടെ, ഹറാമായ സമ്പാദനങ്ങളോടാകട്ടെ, മറ്റെന്തിനോടുമാകട്ടെ, അതിനെതിരെ ശക്തമായ ഒരു സുരക്ഷാ വലയം തീർക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മാത്രവുമല്ല സഹോദരന്മാരെ, ഒമ്പതാമത്തെ കാര്യം, അദ്ദേഹം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഉനനി ഇലൈഹി. അള്ളാഹുവേ, ഈ സ്ത്രീകളുടെ ഇടയിലേക്ക് അവരുടെ ഇംഗിതത്തിന് ഞാൻ ഇറങ്ങിപ്പോകുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ജയിലാണ് പടച്ചോനെ. ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ ജയിലിലടക്കുമെന്നാണല്ലോ അവരുടെ ഭീഷണി. അങ്ങനെയെങ്കിൽ എനിക്ക് ജയിൽ മതി എന്ന് അദ്ദേഹം പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. അതായത് ജയിലെന്ന് പറഞ്ഞാൽ പ്രതിസന്ധിയും പ്രയാസവുമാണ്. പക്ഷേ ആഖിറം നഷ്ടപ്പെടുത്തുന്ന വലിയൊരു പരീക്ഷണത്തിന് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ദുനിയാവിൽ എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നാണ് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു വാക്കിലൂടെ പറയുന്നത്. മാത്രവുമല്ല, അദ്ദേഹം തൻ്റെ പ്രാർത്ഥനയുടെ അവസാനത്തിൽ പറയുന്നത് വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വഅകും മിനൽ ജാഹിലീൻ. അള്ളാഹുവേ, നീ എനിക്ക് അതിനവസരം നൽകിയില്ലെങ്കിൽ അവരുടെ കൈതിൽ, അവരുടെ തന്ത്രത്തിൽ ഞാൻ വീണു പോകും, അങ്ങനെ ഞാൻ ജാഹിലുകളുടെ കൂട്ടത്തിൽ പെട്ടുപോകുമെന്നാണ്. നൈമിഷികമായ സുഖത്തിന് വേണ്ടി സ്വർഗലോകം നഷ്ടപ്പെടുത്തുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ശഹ്വാത്തിൽ വീണു പോകുന്നവർ. ഈ ഒരു സ്ത്രീയുടെ ആഗ്രഹത്തിന് ഞാൻ നിന്നുകൊടുത്താൽ എനിക്ക് നഷ്ടപ്പെടുന്നത് പരലോകത്തെ സ്വർഗമാണ്. അറ്റമില്ലാത്ത സുഖാനുകണ്ട സ്വർഗത്തിന് വേണ്ടി ദുനിയാവിലെ ജീവിതം മാറ്റിവെക്കേണ്ടത് പകരം ദുനിയാവിലെ നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി പരലോകം നഷ്ടപ്പെടുത്തുന്ന ജാഹിലുകളിൽ ഞാൻ പെട്ടുപോകുമോ എന്ന് ഞാൻ ഭയക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറയുമ്പോൾ, സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും നിരവധി പാഠങ്ങൾ സമ്മാനിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു വിഷയം. ഒരു മനുഷ്യൻ്റെ ആയുഷ്കാലത്തിൽ ഏറ്റവും അധികം ശഹവത്ത് ഏറ്റവും നല്ല തോതിൽ നിൽക്കുന്ന, ആഗ്രഹങ്ങളും വ്യാമോഹങ്ങളും ഒക്കെ നല്ല അളവിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു ചരിത്ര സംഭവത്തിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കണം. ഇതൊരു പുരുഷന്റെ ചരിത്രമാണെങ്കിലും ഇത് എല്ലാ സ്ത്രീകൾക്കും എല്ലാവർക്കും പ്രായഭേദമന്യേ വ്യത്യസ്ത എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റവുമില്ലാതെ എല്ലാവർക്കും ബാധകമായ ഒരു കാര്യമാണിത്. മാത്രവുമല്ല, ഒട്ടക്കിണറ്റിൽ നിന്ന് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും തലപ്പത്തേക്ക് ഒരു യുവാവ് വളർന്നു വലുതായത് എന്തുകൊണ്ടാണ്? ഈ പറയപ്പെട്ട ക്വാളിറ്റീസൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായത് കൊണ്ടാണ്. നാം നമ്മുടെ ശഹ്വാത്തിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് അസ്തിത്വമില്ലാത്തൊരവസ്ഥ, നാം ഒന്നുമല്ലാത്തൊരവസ്ഥ, നമ്മുടെ ദീനും നമ്മുടെ ദുനിയാവും നമ്മുടെ കുടുംബവും നമ്മുടെ അഭിമാനവും എല്ലാം തകർന്നു പോകുന്നൊരു സാഹചര്യമുണ്ടാകും. വളർച്ചയ്ക്ക് പകരം തളർച്ചയായിരിക്കും നമുക്കുണ്ടാവുക എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ യൗവനത്തിൻ്റെ നിറവിൽ ഈ ഒരു വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളുടെ സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് അല്ലാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും വജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.